സലഫിയത്തിന് വേണ്ടി വാദിച്ചിരുന്നവർ ആദ്യം പറഞ്ഞത് യമനിൽ നിന്നുള്ള പണ്ഡിതന്മാരെ മാത്രമേ അംഗീകരിക്കൂ എന്നാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സൗദിയിലെ മദ്ഖലി ദാലയിൽ വരുന്ന പണ്ഡിതന്മാരെ മാത്രമേ അംഗീകരിക്കൂ എന്നായി. അങ്ങനെ കുറച്ചു കാലം കൂടി മുന്നോട്ട് പോയി. ഈ സലഫിയത്ത് പ്രബോധനം ചെയ്യുവാൻ വേണ്ടി സംഘടന രൂപീകരിച്ച ആളുകൾ അവർ യഥാർത്ഥ സലഫിയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മറ്റൊരു സംഘടന രൂപീകരിച്ചു പോയി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ അവർക്ക് ഇസ്ലാഹിയത്തിനോട് താല്പര്യം കൂടി വന്നിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, അവരുടെ തിരിച്ചറിവായിരിക്കാം. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഗൾഫ് salafism അല്ല എന്ന തിരിച്ചറിവായിരിക്കാം. അല്ലെങ്കിൽ അത്തരം വാദങ്ങളുമായി മുന്നോട്ട് പോയാൽ കേരളത്തിൽ പ്രബോധനവും തജ്ദീദും ഇസ്ലാഹും ഒന്നും സാധ്യമാകില്ല എന്ന പ്രായോഗിക ബുദ്ധിയായിരിക്കാം. മറ്റൊരു സാധ്യത കൂടിയുണ്ട്. യഥാർത്ഥ സലഫിയത്ത് ഞങ്ങളാണെന്ന് വാദിക്കുന്നവർ സലഫിയത്തിലെ വെള്ളി നക്ഷത്രവും കള്ളനാണയങ്ങളും എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രചരണ പരിപാടികൾ, അതുകൊണ്ട് ആ വിമർശനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതായപ്പോൾ ഞങ്ങൾ ഇസ്ലാഹികൾ കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നവയാഥാസ്ഥികർ രംഗത്ത് വരുന്നത്. എങ്ങനെയായിരുന്നാലും ശരി, ഇസ്ലാഹിയത്തിനോട് താല്പര്യം തോന്നുന്നതിനെ സ്വാഗതം ചെയ്യുകയാണ്.